കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡിൽ ആയുർവേദ സബ് സെന്റർ പ്രവർത്തനോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീഹരി കൊട്ടീരേത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡിൽ ആയുർവേദ സബ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. ഇതിന്റെ പ്രവർത്തനോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീഹരി കോട്ടരേത്ത് നിർവഹിച്ചു.
മുടക്കി കെട്ടിടം പണിയുന്നതിന് വേണ്ടി തറക്കല്ലിടുകയും ചെയ്തു. എന്നാൽ പിന്നീട് ഭരണം മാറുകയും 2019 ഫെബ്രുവരി 28-ാം തീയതി അന്ന് ഈ വാർഡിലെ മെമ്പറായിരുന്ന ഐഷ സജീറും അതോടൊപ്പം അന്ന് ഇവിടുത്തെ MLA ആയിരുന്ന യു പ്രതിഭയും ആണ് ഇവിടെ ഈ ബിൽഡിങ്ങിന്റെ ഉദ്ഘാടനം ചെയ്തത്. അതിനുശേഷം കോവിഡ് വരികയും പിന്നീട് ഇതിന്റെ പ്രവർത്തനം നീണ്ടു പോവുകയും ചെയ്തു. പിന്നീട് വന്ന ഞങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റായ ശ്രീ ഷാനി കുരുമേൽ അതിനൊരു ഇടപെടൽ നടത്തി. അത് 2023 ജൂലൈ 17-ാം തീയതി ആയുർവേദ DMO ഇവിടെ ഈ കെട്ടിടം നോക്കാൻ വരുന്ന സമയത്ത് വെള്ളം കയറി കിടക്കുകയായിരുന്നു. അന്ന് ഇതുപോലെ വഴി നമ്മളിതുപോലെ മണ്ണിട്ട് നികത്തിയിട്ടില്ലായിരുന്നു. അങ്ങനെ ഇത് ഒരു കാരണവശാലും ഈ ഒരു ആയുർവേദ ഡിസ്പെൻസറി ഇവിടെ പറ്റത്തില്ല എന്നുള്ള റിപ്പോർട്ടാണ് ആയുർവേദ ഡയറക്ടറേക്ക് കൊടുത്തത്. പിന്നീട് കഴിഞ്ഞ ഡിസംബർ തൊട്ട് എനിക്കിതൊരു വാശിയായിട്ട് തോന്നി. കാരണം ഇതൊന്ന് ചെയ്യണം, അത് മോശമല്ലേ, ഇത്ര 10-20 ലക്ഷം രൂപയൊക്കെ മുടക്കി ആരെങ്കിലും കഷ്ടപ്പെട്ട് ഒരാൾ വസ്തു കൊടുത്തു, ബഹുമാനനായ അഷ്റഫിക്കായി വസ്തു കൊടുത്തു. അപ്പോൾ അവരുടെ ഒരു 10 കൊല്ലമായിട്ടൊക്കെ ഇങ്ങനെ കിടക്കുക ഒരു മോശം പ്രവണതയായത് പേരിൽ ഞാനിത് കുറെ ഇതിന്റെ പിന്നാലെ കൂടി. ഞാൻ ആദ്യം പിന്നെ ആലപ്പുഴ DMO, Ayurveda DMO കാണുമ്പം അന്നൊരു ഷീജയായിരുന്നു, തിരുവനന്തപുരത്തുകാരിയായിരുന്നു DMO. ആ DMO എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്കതിനെക്കുറിച്ച് അറിയത്തില്ല, കാരണം ഞാനിവിടെ വന്നിട്ട് 4 മാസമേ ആയുള്ളൂ. അങ്ങനെ ഫയലെടുപ്പിച്ചു. സംഭവം ശരിയാ, ഇവിടെ ഇങ്ങനെ ആയുർവേദ ഡിസ്പെൻസറി ഉണ്ട്. പക്ഷേ ഇത് എൻ്റെ അടുത്ത് പറഞ്ഞത് പറ്റത്തില്ലല്ലോ, കാരണം അത് റിപ്പോർട്ട് നെഗറ്റീവ് റിപ്പോർട്ടാണ് പോയിരിക്കുന്നത്. നമുക്ക് ഒരു കാര്യം ചെയ്യും, നിങ്ങൾക്ക് സ്വന്തമായിട്ട് കെട്ടിടമുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ സിദ്ധ ഹോസ്പിറ്റലിന് വേണ്ടി ശ്രമിക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ പോയി മനസ്സ് മടിച്ചെങ്കിൽ ശരി. വീണ്ടും പിന്നെ ഞാൻ ഫെബ്രുവരിയിലാണ് പോകുന്നത്. ഫെബ്രുവരിയിൽ പോയപ്പോഴത്തേക്ക് ഈ തിരുവനന്തപുരത്തുകാരി ഷീജ ഡോക്ടർ സ്ഥലം മാറിപ്പോയി. പിന്നീട് വന്നിട്ട് DMO സ്ഥലം മാറിപ്പോയി. പിന്നെ കൊല്ലക്കാരി ഒരു അമ്പിളികുമാരിയായിരുന്നു വന്നത്. അമ്പിളികുമാരിയും 2 മാസമേ കണ്ടുള്ളൂ. അത് കഴിഞ്ഞ് വീണ്ടും അവരും സ്ഥലം മാറിപ്പോയി. അങ്ങനെ അവസാനം ഈ നിലവിലിപ്പോൾ ഇരിക്കുന്ന DMO doctor ജിജിയാണ് എന്നെ ഇതിന് കൂടുതൽ സഹായിച്ചത്. ആ കൂട്ടത്തിൽ kayamkulam ത്തിന്റെ MLA U പ്രതിഭ ഒരുപാട് സഹായം ചെയ്തു. സഹായം ചെയ്തു എന്ന് പറഞ്ഞാൽ ഞാൻ ഇതിന്റെ പേപ്പർ വർക്കെല്ലാം ക്ലിയർ ചെയ്ത് പഞ്ചായത്തിന്റെ കമ്മിറ്റിയുടെ അനുവാദമൊക്കെ മേടിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് പോയി നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിനെ കണ്ടു.
വൈസ് പ്രസിഡന്റ് ശ്രീലത ശശി അധ്യക്ഷയായി. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആശാരാജ് സ്വാഗതം പറഞ്ഞു. മെമ്പർമാരായ രാധാമണി രാജൻ, ഷാനി കുരുമ്പോലിൽ, മഞ്ജു ജഗദീഷ്, രാജി പ്രേംകുമാർ, അനിത വാസുദേവൻ, മഠത്തിൽ ബിജു, ശ്രീലത ജ്യോതികുമാർ, ഗ്രാമപഞ്ചായത്ത് secretary KP Biju, VEO Rahul, Ayurveda medical officer Sanitha Shankar, Nawaz വലിയ വീട്ടിൽ, സിയാദ് അനസ് തുടങ്ങിയവർ പങ്കെടുത്തു. അഷ്റഫ് തോട്ടുകര സൗജന്യമായി നൽകിയ ഭൂമിയിലാണ് കെട്ടിടം നിർമ്മിച്ചത്. 2019 ഫെബ്രുവരി 28-ന് അഡ്വക്കേറ്റ് യു പ്രതിഭ MLA sub സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചിരുന്നു. പിന്നീട് കോവിഡ് കാലം വരികയും പ്രവർത്തനം തുടങ്ങാൻ സാധിക്കാതെ വരികയും ചെയ്തു. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിന്റെ പടിഞ്ഞാറൻ മേഖലയിലുള്ള ജനങ്ങൾക്ക് സബ് സെന്ററിന്റെ പ്രയോജനം ലഭിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. CD NET News, Kayamkulam.